ഹലോ ഗൈസ്, ഞാൻ പ്രിൻസ് ഓച്ചിറയാണ്. ഒരു പുതിയ വർക്ക് പരിചയപ്പെടുത്താൻ വന്നതാണ്. നമ്മൾ വള്ളിക്കാവിൽ ചെയ്തിട്ടുള്ള ഒരു ഗേറ്റിൻ്റെ വർക്കാണിത്. ഒരു രണ്ട് ഗേറ്റുണ്ട്, ഒന്ന് ഫോൾഡിങ്ങും ഒരു ഗേറ്റ് സ്ലൈഡിങ്ങുമാണ് വന്നിരിക്കുന്നത്. നമ്മൾ മുന്നേ ചെയ്തതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് എച്ച് പി എൽ ഷീറ്റാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മൾ സി എൻ സിയിലാണ് ആ ഡിസൈനുകളൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റീലിൻ്റെ ഹാൻഡിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല സ്മൂത്തിൽ ഓടുന്ന രീതിയിലാണ് ഗേറ്റ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഈ ഗേറ്റിൻ്റെ ഒരു ഹാൻഡിൽ സെറ്റാക്കിയിട്ടുണ്ട്. സാധാരണ എല്ലാവരും അൾട്രോപ്പാണ് സാധാരണ സെറ്റ് ചെയ്യാറ്. ഇപ്പം നമ്മൾ അൾട്രോപ്പല്ല സെറ്റ് ചെയ്യുന്നത്, നമ്മൾ തന്നെ ഫാബ്രിക്കേഷൻ ചെയ്തിട്ടുള്ള ഒരു ലോക്ക് സിസ്റ്റമാണിത്. ഇത് സിമ്പിളായിട്ട് തന്നെ ലോക്ക് ചെയ്യാനും അതൊരു ഹാൻഡിലായിട്ട് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഗേറ്റിന് ഉപയോഗിച്ചിരിക്കുന്ന ഫ്രെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടര ബൈ ഒന്നരയുടെ ഫ്രെയിമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതെല്ലാം പതിനാറ് ഗേജിൻ്റെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ടോപ്പിലൊരു റെയിൽ സെപ്പറേറ്റ് നമ്മൾ ഓടിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പിൽ ഓടുന്ന റണ്ണറുണ്ട്, ഗേറ്റിൻ്റെ ഒരു ടോപ്പിൽ പിടുത്തത്തിന് വേണ്ടിയുള്ള റണ്ണറുണ്ട്. ഈ റണ്ണർ ഓടാൻ വേണ്ടിയുള്ള ഒരു സെപ്പറേറ്റാണ് റെയിൽ വെച്ചിരിക്കുന്നത്. അത് ഗേറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് പെയിൻറ്റിൻ്റെ പെയിൻറ്റിനൊന്നും ഡാമേജ് ഒന്നും വരത്തില്ല. അതുകൊണ്ട് നല്ല സ്ട്രെങ്തിൽ തന്നെ നിൽക്കും. പിന്നെ നമ്മളൊരു എംബ്ലം അവിടെ സെറ്റാക്കിയിട്ടുണ്ട് ഹൈടെക് എഞ്ചിനീയറിങ്ങിൻ്റെ. അതുപോലെ നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്ന വീലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടഡ് വീലാണ്. ഇത് നമ്മൾ സാധാരണ നോർമൽ വീലല്ല, ഇത് ബെയറിങ്ങിൽ വരുന്നിട്ടുള്ള ഒരു നല്ലൊരു വീലാണ്. ഇത് പ്ലേയും കാര്യങ്ങളൊന്നുമില്ല, സ്മൂത്തിലോടും. പിന്നെ നമ്മൾ ഒരു ചെറിയ ഗേറ്റ് സെപ്പറേറ്റ് ഗേറ്റ് വെച്ചിട്ടുണ്ട്. സെയിം പാറ്റേൺ ആണ് നമ്മൾ ഗേറ്റിനും ഉപയോഗിച്ചിട്ടുള്ളത്. അതും C N C H P L ഷീറ്റുമാണ്. H P L sheet എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് എം എം കനമുള്ള ഷീറ്റാണ് നമ്മൾ എച്ച് പി എൽ ഷീറ്റ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളർ ഫെയ്ഡ് ആകുകയോ ബെൻഡ് ആകുകയോ വെയിലത്ത് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാകില്ല. നിങ്ങൾക്ക് വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.